കുട്ടന്റെ പാചകവും നിമ്മിയുടെ വാചകവും ചേർന്ന കട്ടൻ വിത്ത് കുട്ടനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ പൊട്ടറ്റോ. അതിനായി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 2 ചിക്കൻ ലെഗ് പീസും 3 ഉരുളക്കിഴങ്ങുമാണ്. ഇവിടെ എടുത്തിട്ടുള്ള ചിക്കൻ എന്ത് ചെയ്യുക, നന്നായി കഴുകിയതിന് ശേഷം ഫോർക്ക് ഉപയോഗിച്ച് കുത്തി കൊടുക്കുക. അതിനുശേഷം അത് മാറ്റി വെക്കുക. അതിലേക്ക് ആവശ്യമായ ഉരുളക്കിഴങ്ങ് നമ്മൾ ഒരെണ്ണം 4 പീസ് എന്ന രീതിയിൽ കട്ട് ചെയ്ത് മാറ്റി വെക്കണം. ചിക്കനിലേക്ക് ആവശ്യമായ ഗരം മസാല, കുരുമുളക് പൊടി, ഓയിൽ, കുറച്ച് നാരങ്ങാ നീരും ഉപ്പും ചേർത്ത് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ എന്ത് ചെയ്യുക, നന്നായി തേച്ച് പിടിപ്പിക്കുക. ഞാനിവിടെ കുറച്ച് റോസ്മരീൻ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി ഫ്രൈ ചെയ്യാൻ ആവശ്യമായ പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് പാത്രത്തിന് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ എന്ത് ചെയ്യുക, ഓയിൽ സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് ഈ പാത്രത്തിലേക്ക് ചിക്കനും നമ്മൾ അരിഞ്ഞു മാറ്റി വെച്ച ഉരുളക്കിഴങ്ങുണ്ടല്ലോ അതും 2 പീസ് നാരങ്ങയും അര ഗ്ലാസ് വെള്ളവും ചേർത്ത് ഓവനിൽ വെക്കുക. ഞാൻ നേരത്തെ തന്നെ 180 ഡിഗ്രിയിൽ 20 മിനിറ്റ് ഓവൻ പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അരമണിക്കൂറിന് ശേഷം ചിക്കൻ ഒന്ന് തിരിച്ചു വെച്ച് കൊടുക്കുക. നമുക്ക് കുക്ക് ചെയ്യാൻ ആവശ്യമായ ടൈം 1 അവർ ആണ്. ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പൊട്ടറ്റോ റെഡി ആയിട്ടുണ്ട്. കടയിൽ പോയി എന്തിനാ കാശ് കളയുന്നേ? വീട്ടിൽ തന്നെ എളുപ്പത്തിൽ കുറഞ്ഞ ചെലവിൽ ചിക്കൻ പൊട്ടറ്റോ റെഡിയാക്കാം. Thanks for watching.